Kashmir UP തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രം മെനയാൻ മോദിയും അമിത് ഷായും ഒരുങ്ങുകയാണ്. എന്നാൽ വേണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ആർഎസ്എസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ ജമ്മു കാശ്മീർ, UP നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ചുക്കാൻ പിടിക്കുന്ന സമിതികളിൽ നിന്ന് മോദിയും അമിത് ഷായും BJPയും RSSും ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടായി പാർട്ടിയുടെ എല്ലാ സംസ്ഥാനത്തെയും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് മോദിയും അമിത് ഷായുമായിരുന്നു. ഗുജറാത്ത് ലോബി എന്നറിയപ്പെടുന്ന ഇവരുടെ സാമ്രാജ്യത്തിന് ഇതോടെ ഇളക്കം തട്ടിയിരിക്കുകയാണ്. മോദിയും അമിത് ഷായും കാശ്മീരിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അത് പിൻവലിക്കേണ്ടി വന്നു. പ്രാദേശിക bjp RSS നേതാക്കളുടെയും പഴയ നേതാക്കളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്നായിരുന്നു പട്ടിക പിൻവലിച്ചത്. വിഘടനവാദികൾക്കും തീവ്രവാദികൾക്കുമെതിരെ പോരാടിയവരെ ഗുജറാത്ത് ലോബി അവഗണിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവസരവാദികൾക്കാണ് പ്രാധാന്യം നൽകിയതെന്നും അവർ പലപ്പോഴും BJPക്കെതിരായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. ഉത്തർപ്രദേശിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം മോദിയെ മുൻനിർത്തി നടത്തേണ്ടെന്നും മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ വസതിയിൽ ചേർന്ന bjp RSS യോഗം തീരുമാനിക്കുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി പ്രചരണം നടത്തിയത് തിരിച്ചടിയായി മാറിയിരുന്നു. അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും താമര വിരിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മോദിയുടെ തന്ത്രം സ്ഥാനാർത്ഥി നിർണയം വേണ്ടെന്നാണ് നിലവിലെ തീരുമാനം. ഇക്കാര്യങ്ങളെല്ലാം ഇത്തവണ ആദിത്യനാഥിന്റെ ചുമതലയിലാണ്. BJPയും RSSും സർക്കാരുമായി ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് നിലവിലെ തീരുമാനം. 10 നിയമസഭാ മണ്ഡലങ്ങളിലാണ് UPയിൽ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കളമൊരുങ്ങുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അമിത്ഷായുടെ പ്രാധാന്യം അപ്രതീക്ഷിതമായി കൊണ്ടിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അട്ടിമറിയിലൂടെ കർണാടക, ജാർഖണ്ഡ് സർക്കാരുകളെ താഴെയിറക്കാനും വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തും ബംഗാളിൽ ഓപ്പറേഷൻ താമര നടത്താനും പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് ഫലവത്തായില്ല. UPയിലും ജമ്മു കാശ്മീരിലെ തീരുമാനങ്ങൾ വഴി ആർഎസ്എസ് അമിത്ഷായ്ക്ക് വ്യക്തമായി സന്ദേശം നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ വേണ്ടെന്നും RSSുമായി കൂടിയാലോചന നടത്തണമെന്നുമാണ് നിലവിലെ തീരുമാനം. മോദിയും അമിത്ഷായും സംസ്ഥാന ഘടകങ്ങളുടെ മേൽ തങ്ങളുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയായിരുന്നു ഇതുവരെ ചെയ്തത്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ വഴിയാണ് UPയിലെ കാര്യങ്ങളിൽ ഇവർ പിടിമുറുക്കിയിരുന്നതെന്നത് ഒരു വസ്തുതയാണ്. ആദിത്യനാഥും മൗര്യയും തമ്മിലുള്ള ഭിന്നതകൾ ഇവർ കരുവാക്കി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആർഎസ്എസ് ഇടപെട്ടതോടെ യോഗിയും കേശവപ്രസാദും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലായി. ഈ ഒത്തുതീർപ്പ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് തിരിച്ചടിയായി മാറി. എന്നാൽ BJPയിലെ മോദിയുടെ ആധിപത്യം ഇല്ലാതാക്കാൻ ആർഎസ്എസ് നേതാക്കൾ തീരുമാനിച്ചിരുന്നു. പക്ഷെ പകരം ആരെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിതിൻ ഗഡ്കരി അടക്കമുള്ളവരെ ഉയർത്തിക്കാട്ടുമെന്ന വാർത്തകൾ മോദിയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടരുന്നതിനോട് സർസംഘ് ചാലക് മോഹൻ ഭഗവതിന് തീരെ യോജിപ്പില്ല. എന്നാൽ ആർഎസ്എസ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് അവരുടെ ആവശ്യം. പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരണമെങ്കിൽ മോദി ഇതിനൊക്കെ വഴങ്ങേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം.